ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. കഴിഞ്ഞ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ ഒരു ഹദീസിൽ, ഷയ്യബത്തിനി ഹൂദ്, ഹൂദ് സൂറത്ത് എന്നെ എന്താക്കി? നരബാധിപ്പിച്ചു. അപ്പൊ എന്തായിരുന്നു നമ്മൾ അതിന് കാരണം പറഞ്ഞത്? ആ അപ്പൊ അതില് അന്ത്യനാളിന്റെ ഭയാനതകൾ പറയുന്നുണ്ട്, അതുപോലെ വിജയികളുടെയും സുഅദാഇന്റെയും അഷ്ഖിയാഇന്റെയും അവസ്ഥകൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ എൻ്റെ ഉമ്മത്ത് പെട്ടുപോകുമോ എന്ന് ഭയന്നിട്ടാണ്. അപ്പൊ ഇന്ന് ഉച്ചക്കൊരു പണ്ഡിത ചർച്ചയുണ്ടായിരുന്നു. അപ്പൊ അതില് വേറൊരു ചർച്ച കൂടെ ഈ ഈ വിഷയം ഈ ഹദീസ് ചർച്ച വന്നപ്പോ വേറൊരു കാരണം കൂടി പിന്നെ അവിടുന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോ ഹൂദ് സൂറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല ഒരു ഗൗരവമായ ഒരു കൽപ്പന നടത്തുന്നുണ്ട്. ഫസ്തഖിം കമാ ഉമിർത, നബിയെ അങ്ങയോട് പറഞ്ഞതുപോലെ അങ്ങ് ചെയ്തോളണം, അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ അങ്ങ് നേരായ വഴിയിൽ സഞ്ചരിച്ചു കൊള്ളണം. ഒരു ഗൗരവമായ സംസാരമാണ്. അപ്പോ അതാണ് എന്തായത്. അപ്പൊ ആ ഒരു സംസാരം, അള്ളാഹുവിൻ്റെ ആ ഗൗരവപരമായ ഉപദേശം കേട്ടിട്ട് അള്ളാഹുവിൻ്റെ റസൂലിന് എന്തായി? സങ്കടം, പേടി വന്നുപോയി. അപ്പൊ അത് കാരണമായിട്ട് നരബാധിച്ചു. അങ്ങനെയും മഹാന്മാർ വിശദീകരണം നൽകിയിട്ടുണ്ട്. നബിതങ്ങളോടോ നബിതങ്ങളോട് പോലും അള്ളാഹു പറഞ്ഞ എന്താ? നബിയെ ഇങ്ങനെ ഞങ്ങൾ നന്നാവണം. ആരോടാ പറയണത്? നബിതങ്ങളോട്. ഫസ്തഖിം, അങ്ങ് മുസ്തഖീമായ നേരായ വഴിയിൽ സഞ്ചരിക്കുന്നു. അപ്പൊ നമ്മളോടൊക്കെ എത്ര പഠിച്ചോ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. നേരായ വഴിയിലാവാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നബിതങ്ങൾ നേരായ വഴിയിലാവാത്തത് കൊണ്ടല്ല, നബിതങ്ങൾക്ക് വരെ ഇസ്തിഖാമത്ത് നൽകുന്നത് റുജുവായ വഴിയിൽ സഞ്ചരിക്കാനുള്ള ആ ഒരു തൗഫീഖ് നൽകുന്നത് അള്ളാഹുവാണ്, അള്ളാഹുവാണ്. അപ്പൊ നമ്മളൊക്കെ ആ ഒരു പിന്നെ സംഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. നന്നാവണമെങ്കിൽ കുറേ പണിയാണ്, നന്നാവണമെങ്കിൽ കുറേ പണിയാണ്. അപ്പോൾ കേടുവരാൻ പെട്ടെന്ന് കഴിയും, കേടുവരാൻ പെട്ടെന്ന് കഴിയും, പക്ഷേ നന്നാവാൻ കഴിയാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നന്നാവാൻ ശ്രമിക്കുക.
ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം അത് പറയുമ്പോൾ നന്നാവണം നന്നാവണം എന്ന് പിന്നെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുക, അർത്ഥമറിഞ്ഞ് ചോദിക്കുക. ഉസ്താദുമാരായി കഴിഞ്ഞാലും മുത്താലിമീങ്ങളായി കഴിഞ്ഞാലും വലിയ ഇമാമുമാർ മുദരിസുമാർ ആരായിക്കഴിഞ്ഞാലും പിന്നെ പഠിച്ചോൻ്റെ അടുത്ത് എത്തി അവിടെ തുലാസ് തൂക്കുന്നത് വരെ പേടിയാണ്. ഏയ് സ്വഹാബിമാർ കരഞ്ഞു. എന്തിനാണ് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ റസൂലുള്ളാഹിൻ്റെ കൂടെ ജീവിച്ച ആൾക്കാരിൽ എന്തിനാ കരയണത്? അപ്പോൾ പറഞ്ഞു, സ്വർഗത്തിൽ കാല് കുത്തുന്നത് വരെ പേടിയാണ്. അപ്പോൾ നമ്മളൊന്നും അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ഏ അപ്പൊ അള്ളാഹു നമ്മെ എല്ലാവരെയും ഇസ്തിഖാമത്ത് ലഭിച്ചവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇനി പറയാനുള്ള അധ്യായം ബാബു മാ ജാ ഫീ കുഹ്ലി റസൂലില്ലാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുഹ്ല് സുറുമയിടലിനെ കുറിച്ച് പറയുന്ന അധ്യായം. സുറുമയിടുക. حدثنا محمد بن حميد الرازي قال حدثنا أبو داود الطيالسي عن عباد بن منصور عن عكرمة عن ابن عباس رضي الله عنهم أن النبي صلى الله عليه وسلم قال، صلى الله عليه وسلم തങ്ങൾ പറഞ്ഞു, ഇക്തഹിലൂ, നിങ്ങൾ സുറുമയിടുക, ബിൽ ഇസ്മിദി, അഞ്ഞനം കൊണ്ട്, അഞ്ഞനം കൊണ്ട് നിങ്ങൾ എന്താവുക? സുറുമയിടുക. ഫഇന്നഹു യജ്ലുൽ ബസ്വറ, ഫഇന്നഹു യജ്ലു അൽ ബസ്വറ, അത് കാഴ്ചയെ വെളിവാക്കും. ഫയുംബിത്തു ശഅറ, മുടി മുളപ്പിക്കുകയും ചെയ്യും. അഥവാ കണ്ണിന്റെ പരിസരത്തുള്ള മുടി ഏതാ? ആ കണ്ണിന്റെ കൺപീലികൾ, പിന്നെ അതുപോലെ പുരികം, അതൊക്കെ മുളപ്പിക്കുകയും ചെയ്യും. അഞ്ഞനം, അഞ്ഞനം കൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതലും എന്തായിരുന്നത്? സുറുമ. മനസ്സിലായില്ലേ? അപ്പൊ അഞ്ഞനം, അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ സുറുമയിടുക. വസഅമ, അദ്ദേഹം പറഞ്ഞു, ആര്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വാദിച്ചു പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാനത്ത് ലഹു മുഖ്ഹുലത്തുൻ, ഒരു സുറുമ കുപ്പി ഉണ്ടായിരുന്നു. മുഖ്ഹുലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സുറുമ കുപ്പി. യക്തഹിലു മിൻഹ, അതിൽ നിന്ന് സുറുമയിടും, കുല്ല ലൈലത്തിൻ, എവരി നൈറ്റ്, എല്ലാ രാത്രിയിലും, സലാസത്തൻ ഫി ഹാദിഹി, മൂന്ന് തവണ ഇതിലും, സലാസത്തൻ ഫി ഹാദിഹി, മൂന്ന് തവണ ഇതിലും. എന്താ?
ആ മൂന്ന് തവണ ഒരു കണ്ണിലും മൂന്ന് തവണ, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. മനസ്സിലായില്ലേ? മൂന്ന് തവണ ഓരോ കണ്ണിലും എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഞ്ജനം കൊണ്ട് സുറുമ എഴുതാറ് ഉണ്ടായിരുന്നു. മോഡേൺ മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട് എന്ത്? തലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ബാഡ് ഫാക്ടർ, മോശമായ ഘടകങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ സുറുമയിട്ടാൽ സാധിക്കും. മനസ്സിലായില്ലേ? തലയിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ണിലേക്ക്, പിന്നെ കണ്ണിന് വിഘാതമാകുന്ന, കണ്ണിന് മോശമാകുന്ന വസ്തുക്കൾ, അതിനെയൊക്കെ തടയിടും. ഏത്? അതുപോലെ കൺപീലികൾ മുളക്കാൻ, അതുപോലെ അത് വളരാനും സുറുമയിടാൻ സുറുമയിടൽ കൊണ്ട് സാധിക്കും. മനസ്സിലായില്ലേ? കൺപീലികൾ എന്തിനാ? ആ പൊടികൾ കണ്ണിലേക്ക് വരിക, അതുപോലെ മറ്റുള്ള കണ്ണിൻ്റെ പുറമെ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ തടയാനാണ് കൺപീലികൾ അള്ളാഹു താല സംവിധാനിച്ചത്. ഓരോ അവയവങ്ങളും ഓരോ രോമങ്ങളും പടച്ചോന് സ്ഥാപിച്ചതിനിക്ക് നമുക്ക് തന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. അപ്പോൾ ആ കൺപീലികൾ മനസ്സിലായില്ലേ, അതിന് കാരണമാകും. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബായ മുത്തു റസൂലുള്ളാഹി പറഞ്ഞു, ഇഖ്തഹിലു, നിങ്ങൾ സുറുമയിടുക. മോഡേൺ സയൻസ് വന്നിട്ടാകെ ഒരു നൂറ്റാണ്ട് പിന്നിടുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ശാസ്ത്രം എവിടെയും എത്തിയിട്ടില്ലാത്തൊരു കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചത്. അവരിപ്പോഴാ ഇതെല്ലാം കണ്ടെത്തുന്നു. മുത്തുനബി പണ്ടേ കണ്ടെത്തിയിരുന്നു. സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി യാ റസൂലല്ലാഹ്. അടുത്ത ഹദീസ്, ഹദസന അബ്ദുല്ലാഹി ബിൻ അസ്വബാ അൽ ഹാഷിമി അൽ ബസ്രി ഖാല ഹദസന ഉബൈദുല്ലാഹി ബിൻ മൂസ ഖാല ഹദസന ഇസ്രായീൽ അൻ അബ്ബാദ് ബിൻ മൻസൂർ. തഹ്വീൽ, ഹ എന്ന് പറഞ്ഞാൽ എന്താ? തഹ്വീൽ. ഈ സനദിൽ എന്തായിട്ടുണ്ട്? ആ ഒരു ടേണിങ്, തഹ്വീൽ സംഭവിച്ചു. ഒരു പരമ്പരയിൽ നിന്നും മറ്റൊരു പരമ്പരയിലേക്ക് തെറ്റുന്നു. അതാണ് ഹ, അതിന്റെ ചുരുക്കരൂപമാണ് ഹ, തഹ്വീൽ. وحدثنا علي بن حجر قال حدثنا يزيد بن هارون قال حدثنا عباد بن منصور عن عكرمة عن ابن عباس رضي الله عنهم قال كان, كان رسول الله കാന്നാന്നില്ല, അത് ശബ്ദ വെറുതെയാ, പ്രിന്റിംഗ് മിസ്റ്റേക്ക്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി ആയിരുന്നു, യക്തഹിലു ഖബ്ല അൻ യനാം, ഉറങ്ങുന്നതിന് മുമ്പ് സുറുമ ഇടാറുണ്ടായിരുന്നു. ബിൽ ഇസ്മിദി, എന്തുകൊണ്ട്? അഞ്ജനം കൊണ്ട്. സലാസം ഫീ കുല്ലി ഐനിൻ, മൂന്ന് തവണ ഓരോ കണ്ണിലും. ഖാല യസീദ് ബിൻ ഹാറൂൻ, യസീദ് ബിൻ ഹാറൂൻ പറയുകയാണ്, ഫി ഹദീസിഹി, തൻ്റെ ഹദീസിൽ, ഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു നബി, കാനത്ത് ലഹു മുഖഹുലത്തുൻ, അവിടത്തേക്കൊരു സുറുമക്കുപ്പി ഉണ്ടായിരുന്നു. യക്തഹിലു മിൻഹാ, അതിൽ നിന്ന് മുത്തുനബി സുറുമയിടും. ഇൻദന്നൗമി, ഉറങ്ങുന്ന സമയത്ത്, സലാസൻ, മൂന്ന് പ്രാവശ്യം, ഫീ കുല്ലി ഐനിൻ, ഓരോ കണ്ണിലും.
حدثنا أحمد بن منيع قال حدثنا محمد بن يزيد عن محمد بن إسحاق عن محمد بن المنكدر عن جابر هو ابن عبد الله. അദ്ദേഹം അബ്ദുള്ള എന്നവരുടെ മോനാണ്. ഖാല അദ്ദേഹം പറയാണ്, ഖാല റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിൽ ഇസ്മിദി. അലൈക്കും നമ്മുടെ എന്താണ് ഇസ്മു ഫിഅലാണ്. അലൈക എന്ന് പറഞ്ഞാൽ ഇൽസം, നീ നിർബന്ധമാക്കുക. അലൈക്കും ഇൽസമു, നിങ്ങൾ നിർബന്ധമാക്കുക. എന്തിനെ? ബിൽ ഇസ്മിദി, അന്യന അന്യനത്തിന്. ബിൽ ബിന്ദന്നൗമി, ഉറങ്ങുന്ന സമയത്ത് അന്യനത്തിനെ നിർബന്ധമാക്കുക എന്ന് പറഞ്ഞാൽ അന്യനം കൊണ്ട് സുറുമ നിങ്ങൾ ഇടുക. ഫഇന്നഹു യജ്ലുൽ ബസ്വറ, തീർച്ചയായും അത് കാഴ്ചക്ക് തെളിച്ചം നൽകും. വയുംബിതു ശഅറ, അത് കണ്ണിന്റെ മുടി മുളപ്പിക്കുകയും ചെയ്യും, മുടി മുളപ്പിക്കുകയും ചെയ്യും. حدثنا قتيبة بن سعيد قال حدثنا بشر بن المفضل عن عبد الله بن عثمان بن خثيم عن سعيد بن جبير عن عن ابن عباس رضي الله عنه قال قال رسول الله إن خير أكهالكم, നിങ്ങളുടെ സുറുമകളിൽ നിന്ന് ഏറ്റവും ഉത്തമമായത് അല്ലിസുമിദു, അന്യനം ആകുന്നു. യജ്ലുൽ ബസറ, അത് കാഴ്ചക്ക് തെളിച്ചം നൽകും. യുംബിത്തു ശഅറ, ആ മുടിയെ മുളപ്പിക്കുകയും ചെയ്യും. ഒരു കാര്യം, ഒരു ഹദീസ് തന്നെ പല റിവായത്തിലും നമുക്ക് പറഞ്ഞു തരുന്നത് എന്തിനാ? കസറത്തു റിവായാത്തി തദുല്ലു അലാ സിഹത്തിഹി, ഒരുപാട് റിവായത്തുകൾ ഉണ്ടാവുക എന്നുള്ളത്, റിവായത്തുകൾ അധികരിക്കുക എന്നുള്ളത് ആ വിഷയം സ്വഹീഹാണ് എന്നുള്ളത് എനിക്ക് എന്താണ് എന്നുള്ളതിനെ അറിയിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഒരു വിഷയം തന്നെ കുറേ റിവായത്തുകളിലൂടെ ഉള്ളത് പല വിഷയങ്ങളും നമുക്ക് കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ബുഖാരിയിൽ രണ്ടായിരത്തോളം ഹദീസുകൾ ആവർത്തനാണ്. അതെന്തിനാ? അത് ആ വിഷയത്തൊന്നും കൂടി സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അങ്ങനെ തന്നെ. حدثنا إبراهيم بن المستمر البصري قال حدثنا أبو عاصم عن عثمان بن عبد الملك عن سالم عن ابن عب عن ابن عمر رضي الله عنه قال قال رسول الله മുത്തുനബി പറഞ്ഞു, അലൈക്കും ബിൽ ഇസ്മിദി, നിങ്ങൾ ഇസ്മിദിനെ എന്താക്കുക? നിർബന്ധമാണ്. ഇന്നഹു യജ്ലുൽ ബസറ, അത് കാഴ്ചയെ വെളിവാക്കും, കാഴ്ചക്ക് തെളിച്ചം നൽകും. വയുംബിതു ശഅറ, അത് രോമത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും, മുളപ്പിക്കുകയും ചെയ്യും, മുളപ്പിക്കുകയും ചെയ്യും.
ആ ബാബു മാ ജാഅ ഫീ ലിബാസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ വസ്ത്രം, അതിൽ വന്ന ഹദീസുകളെ കുറിച്ച് പറയുന്ന അധ്യായം കുറച്ച് നമുക്ക് വായിക്കാം. വലിയ ഹദീ വലിയ പിന്നെ ചാപ്റ്ററാണ്. حدثنا محمد بن حميد الرازي قال حدثنا الفضل بن موسى وأبي وأبو تميلة زيد بن حباب عن عبد المؤمن بن خالد عن عبد الله بن بريدة عن أم سلمة رضي الله عنها قالت مهدي പറയുകയാണ് കാന അഹബ്ബ الثياب إلى رسول الله, റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം അൽ ഖമീസ എന്തായിരുന്നു? ഖമീസായിരുന്നു, നീളക്കുപ്പായം. നീളക്കുപ്പായം എന്തുകൊണ്ടാ നീളക്കുപ്പായം മുത്തുനബിക്ക് ഇഷ്ടമുണ്ടാകാൻ കാരണം? നീളക്കുപ്പായത്തിന് നിങ്ങൾ കാണുന്ന മഹത്വം എന്താ? എന്തുകൊണ്ടാ? രണ്ടു കാരണങ്ങളാണ് ഷറഹുകളിലൊക്കെ കാണുന്നത്. ഒന്ന്, മറ്റു വസ്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തെ മറക്കാൻ തുണിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ വെളിവായി പോകും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആയി ചെറിയ പിന്നെ ഷർട്ടും തുണിയൊക്കെ ആണെങ്കിൽ ഷർട്ടാകുമ്പോൾ പുറാലും ചിലപ്പോൾ കണ്ടുപോകും. ടീഷർട്ടാകുമ്പോൾ പകുതി ഇങ്ങോട്ട് കാണൂല, ഈ കൈമറയില്ലല്ലോ. അപ്പൊ അങ്ങനെ അപ്പോ ലി അന്നഹു അസ്തറു ലിൽ ബദനി മിൻ ഗൈരി, മറ്റുള്ള വസ്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തിനെ കൂടുതൽ മറക്കുന്നതാണ് അസ്തറാണ്. ഇസ്മു തഫ്ദീൽ, സത്തറ മറച്ചു, അസ്തർ ഏറ്റവും കൂടുതൽ മറക്കുന്നു. അതുപോലെ വലി അന്നഹു അഖഫു അലൽ ബദൻ, ശരീരത്തിന് സിമ്പിളുമാണ്, ഭാരം കുറവാണ്. തുണിയാകുമ്പോൾ പിടിച്ച് കെട്ടി ബെൽറ്റെല്ലാം ഒന്നിട്ട് ഏയ് ഇടങ്ങാറ. മറ്റേതാവുമ്പോൾ എന്താണ് കുറേ കൊടുക്കിടണം, ഇതാവുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ഹദസന അലി ബിൻ ഹുജ്ർ ഖാല ഹദസന അൽ ഫദ്ൽ ബിൻ മൂസ. ഇതിൽ പരീക്ഷയ്ക്ക് ചോദിക്കുക, ലിമാദ അഹബ്ബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖമീസ, എന്തുകൊണ്ടാണ് മുത്തുനബിക്ക് ഖമീസ്? കിതാബിലുള്ളത് മാത്രമല്ല, എക്സ്ട്രാ പറയുന്നതും പരീക്ഷയ്ക്കുണ്ടാവും. ഹദസന അലി ബിൻ ഹുജ്ർ حدثنا علي بن حجر قال حدثنا الفضل بن موسى عن عبد المؤمن بن خالد عن عبد الله بن بريدة عن أم سلمة قالت كان أحب الثياب إلى رسول الله القميص. മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു? ആ മനസ്സിലായില്ലേ? സമാനമായ മറ്റൊരു നിവേദനമാണ് അടുത്ത ഹദീസും അങ്ങനെ തന്നെ. ഹദസന സിയാദ് ബിൻ അയ്യൂബ് അൽ ബഗ്ദാദി قال حدثنا أبو تميلة عن عبد المؤمن بن خالد عن عبد الله بن بريدة عن أمه عن أم سلمة قالت മഹദി പറയാൻ كان أحب الثياب إلى رسول الله, റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ആയിരുന്നു യൽബസുഹു അവിടുന്ന് ധരിക്കുന്നത് അൽ ഖമീസ്. ഏത് ഖമീസ്?
അവിടുന്ന് ധരിക്കുന്ന വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? അൽ ഖമീസു. ഖാല ഹാകദാ ഖാല സിയാദ് ബിൻ അയ്യൂബ്, പ്രകാരമാണ് സിയാദ് ബിൻ അയ്യൂബ് എന്നവർ പറഞ്ഞത്. ഫി ഹദീസിഹി അൻ ആരെ തൊട്ട്? അൻ അബ്ദുല്ലാഹി ബിൻ ബുറൈദ അൻ ഉമ്മിഹി അൻ ഉമ്മി സലമ. ഹാകദാ റവാ ഗൈറു വാഹിദിൻ, ഒന്നിൽ കൂടുതൽ ആളുകൾ ഇതേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൻ അബി തുമൈലയെ തൊട്ട് മിസ്ല റിവായത്തി സിയാദ് ബിൻ അയ്യൂബ്. ഓ അബൂ തുമൈല എന്ന് പറഞ്ഞ ആള് യസീദ് എന്ന് പറയാം. അബൂ തുമൈലയുടെ പേരെന്താണ്? യസീദ്. ഫി ഹാദൽ ഹദീസ് അൻ ഉമ്മിഹി ഹുവ അസഹു. മനസ്സിലായില്ലേ? അതാണ് അസഹായ. حدثنا عبد الله بن محمد بن الحجاج قال حدثنا معاذ بن هشام قال حدثني أبي عن بديل يعني ابن ميسرة العقيلي عن شهر بن حوشب عن أسماء بنت يزيد قالت മഹദി പറയുന്നു കാന കുമ്മു ഖമീസി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ ഖമീസിന്റെ കഫ് ആയിരുന്നു ഇല റുസുഗി, ഏതുവരെ? മണിബന്ധം വരെയായിരുന്നു. മനസ്സിലായില്ലേ? മണിബന്ധം വരെ കൃത്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നീണ്ടു കഴിഞ്ഞാൽ എളുപ്പത്തിൽ കൈ ചലിപ്പിക്കാൻ കഴിയില്ല. എല്ലാ ഭക്ഷണം കഴിക്കുമ്പോൾ അതിലായി പോകും, എല്ലാത്തിനും അടങ്ങാറാണ്, നിസ്കരിക്കുമ്പോൾ അടങ്ങാറാണ്, കുറഞ്ഞു കഴിഞ്ഞാലും അടങ്ങാറാണ്. ചൂടിനെയും തണുപ്പിനെയും ഒന്നും പ്രതിരോധിക്കാൻ കഴിയില്ല. പകുതി വരെ ഉള്ളൂ എങ്കിൽ അടങ്ങാറല്ലേ? അതെ. വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരാളുടെ പിന്നെ സ്റ്റാൻഡേർഡിനെ അറിയിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഏഹ് ഔറത്ത് മറക്കുന്ന രൂപത്തിൽ മാന്യമായ വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത്. പണ്ഡിതന്മാർ സാധാരണക്കാരുടെ വസ്ത്രം ധരിക്കാൻ പാടില്ല. സാധാരണക്കാർ പണ്ഡിതന്മാരോട് എന്താക്കാൻ പാടില്ല, ധരിക്കാൻ. ഓരോ വിഭാഗത്തിനോടും ചേർന്ന വസ്ത്രമാണ് ഓരോ വിഭാഗവും എന്താ വേണ്ടത്, ധരിക്കേണ്ടത്. മറ്റുള്ള മതസ്ഥർ, മറ്റുള്ള സംസ്കാരങ്ങൾ, അവരുടെയൊന്നും വസ്ത്രങ്ങൾ നമ്മൾ എന്താക്കാൻ പാടില്ല, കടമെടുക്കാൻ പാടില്ല. ഏയ് നമ്മുടെ വസ്ത്രം, നമ്മൾ പണ്ഡിതന്മാരാകുമ്പോൾ പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരുടേതായ വസ്ത്രമുണ്ട്. അതെവിടെ പോയാലും അതന്നെ. ഉറങ്ങുമ്പോൾ ബാത്റൂം പോകുമ്പോൾ അത് ഇടണം എന്നല്ല പറഞ്ഞത്. പുറത്തിറങ്ങുമ്പോൾ നമ്മൾ മാന്യമായ വസ്ത്രം. പണ്ഡിതന്മാരെന്താവുക, പാൻ്റ് ഇട്ട് നടക്കുക, അതുപോലെ മറ്റുള്ള രൂപത്തിലുള്ള ടീഷർട്ട്, അതൊക്കെ ഏതെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇടാം. പിന്നെ ദീർഘദൂര ട്രെയിൻ യാത്രകളിലൊക്കെ അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇടാം. അതൊന്നും കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്. പുറത്തിറങ്ങുമ്പോൾ മാന്യമായ വസ്ത്രം ധരിക്കണം.
മനസ്സിലായില്ലേ? അടുത്ത ഹദീസ്. حدثنا أبو عمار الحسين بن هريث قال حدثنا أبو نعيم قال حدثنا زهير عن عروة بن عبد الله بن قشير عن معاوية بن قرة عن أبيه قال, അദ്ദേഹം പറയാണ്, അത്തൈതു റസൂലല്ലാഹി, ഞാൻ നബിതങ്ങളോടൊപ്പം നബിതങ്ങളുടെ അരികിലേക്ക് ചെന്നു. ഫി റഹ്തിൻ മിൻ മുസൈന, മുസൈന ഗോത്രത്തിൽ നിന്നുള്ള ഒരു സംഘത്തോടൊപ്പം. റഹത്ത് എന്ന് പറഞ്ഞ ഒരു സംഘത്തിലായിട്ട് പോയി, ഒരു സംഘത്തോടൊപ്പം പോയി. ലിനുബായിഅഹു, റസൂലുള്ളാഹിനെ എന്ത് ചെയ്യാൻ വേണ്ടി? ബൈഅത്ത് ചെയ്യാൻ വേണ്ടി. നബിയെ ആ ബൈഅത്ത് ചെയ്യാൻ, ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി പോയി. അപ്പോ ഏ ആ സമയത്ത് ഞാൻ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെന്നു. അപ്പൊ വ ഇന്ന ഖമീസഹു, റസൂലുള്ളാഹിന്റെ ഖമീസ് ആ പോയ സമയത്ത് കണ്ട അവസ്ഥ പറയാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ ഖമീസ് ലമുത്ലഖുൻ, കുടുക്കഴിച്ചിട്ട രൂപത്തിലായിരുന്നു. മുത്തലഖ് എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ട രൂപത്തിലുള്ള, മുത്തലഖ് നിരുപാ എന്താണ് കെട്ടഴിച്ച രൂപത്തിലായിരുന്നു, കുടുക്കഴിച്ച രൂപത്തിലുള്ളായിരുന്നു. ഔ ഖാല, അതാ വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഷക്കുർ റാവിയാണ്, അല്ലെങ്കിൽ മൂപ്പര് പറഞ്ഞത് എന്താ, സിറു ഖമീസിഹി മുത്തലഖുൻ, റസൂലുള്ളാഹിന്റെ ഖമീസ് ഖമീസിന്റെ സിറ് എന്ന് പറഞ്ഞാൽ കുടുക്ക്, മുത്തലഖുൻ അഴിച്ചിട്ടതായിരുന്നു. ആദ്യം പറഞ്ഞത് റസൂലുള്ളാഹിന്റെ ഖമീസ് അഴിച്ചിട്ടതായിരുന്നു, കുടുക്ക് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ കുടുക്ക് തന്നെ പറഞ്ഞ പറഞ്ഞോന്ന് ഡൗട്ട് ആർക്ക്? ഈ ഹദീസ് റിവായത്ത് ചെയ്ത റാവിക്ക്. അതിനാണ് എന്ത് പറയാ, ഔ ഔ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടക്കിടക്ക് കാണാം ഹദീസിന്റെ ഇടയിൽ ഷക്കുർ റാവി എന്നാ പറയും. റാവിക്ക് ഈ വിഷയത്തിൽ സംശയം. സോ എന്താണോ പറഞ്ഞത്, അല്ല പിന്നെ പിന്നെ ആര് പറഞ്ഞത്, പിന്നെ മുആവിയത്ത് ബിൻ ഖുർറ തന്റെ ഉപ്പയെ തൊട്ടുള്ള റിപ്പോർട്ട് ചെയ്യണ്. അവര് പറഞ്ഞത് എന്താണ്? ഇന്ന ഖമീസഹു മുത്തലഖ് എന്നാണോ, അതല്ല സിറു ഖമീസിഹി മുത്തലഖ് എന്നാണോ? സിറു എന്ന് കൂട്ടിയിട്ടുണ്ടോ എന്ന് ഡൗട്ട്. എന്തായാലും ഖാല, അദ്ദേഹം പറയാണ്, ഫഅദ്ഖൽതു യദി, ഞാൻ എന്താക്കി, എൻ്റെ കൈ പ്രവേശിപ്പിച്ചു, ഫി ജൈബി ഖമീസിഹി, അവിടുത്തെ ഖമീസിന്റെ ജൈബിലൂടെ. ജൈബ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം എന്താണ്? അവിടുത്തെ മാറിലൂടെ, മാറ് മാറിലൂടെ ഇങ്ങനെ പ്രവേശിപ്പിച്ചു. അപ്പോൾ എന്തായി? ഫമസസ്തുൽ ഖാത്തമ, ഞാൻ അവിടുത്തെ വിശുദ്ധമായ പ്രവാചകത്വ മുദ്ര സ്പർശിച്ചു. അങ്ങനെ ഇങ്ങനെ കുടുക്കയച്ചിട്ടാണ്ടപ്പോൾ റസൂലുള്ള ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും മാറിലൂടെ ഇങ്ങനെ കൈ പ്രവേശിച്ചു. അത്രയും വിധങ്ങൾ സ്വഹാബത്തിനോട് അത്രയും ക്ലോസ് ആയിരുന്നു ആ എന്നൊക്കെ നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാറിലൂടെ അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ എന്തായി? ഇവിടെ പ്രവാചകത്വ മുദ്രനെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ, അതിൻ്റെ അധ്യായം കഴിഞ്ഞല്ലോ. ആ അപ്പൊ ഞാൻ ആ ഖാത്തം എന്തായി, ഞാൻ ടച്ച് ചെയ്തു, സ്പർശിച്ചു. മനസ്സിലായി? പിന്നെ حدثنا عبد بن حميد قال حدثنا محمد بن الفضل قال حدثنا حماد بن سلمة عن حبيب بن حبيب بن الشهيد عن الحسن عن أنس بن مالك رضي الله عنه. അനസ് തങ്ങൾ പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ, റസൂലുള്ള പുറപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. വഹുവ യത്തക്കിഉ അലാ ഉസാമത്ത് ബിൻ സഈദ്. റസൂലുള്ളാഹിക്ക് രോഗം ബാധിച്ച സമയത്താണ്, വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ താങ്ങിക്കൊണ്ടാണ് പള്ളിയിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ രണ്ട് കൈയും ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ ഇങ്ങനെ വെച്ചിട്ട് താങ്ങിക്കൊണ്ട് വരികയാണ്. ആരെ? സല്ലല്ലാഹു അലൈഹി വസല്ലം. അലൈഹി സൗബുൻ ഖിത്രിയുൻ, നബി തങ്ങളുടെ മേലിൽ എന്തുണ്ട്? ഖിത്രിയായ സൗബ് എന്ന് പറഞ്ഞാൽ മാ സുനിഅ ഫിൽ ബഹ്റൈൻ, ബഹ്റൈനിൽ നിർമ്മിക്കപ്പെട്ട വസ്ത്രം എന്നാണ് ഷറഹുകളിലൊക്കെ കാണുന്നത്. ബഹ്റൈനിൽ നിർമ്മിച്ചതായ ഒരു വസ്ത്രമുണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ മേലിൽ. ഖദ് തവശഹ ബിഹി, അത് അവിടത്തേക്ക് എന്തായിട്ടുണ്ട്? മൂടിയിട്ടുണ്ട്, ചുമലിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഫസല്ലാ ബിഹിം, അവിടുന്ന് മാ മദീനത്തെ പള്ളിയിൽ വെച്ച് ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചു. രോഗിയായപ്പോഴും ജമാഅത്ത് നിസ്കാരത്തിന് മുത്തുനബി കാണിച്ച ആ കണിശത നമുക്കിതിൽ നിന്ന് ബോധ്യപ്പെടുന്നു. മനസ്സിലായി? ഇവിടെ വിഷയം എന്താ? ഈ ഹദീസിൽ നിന്ന് എന്താ കിട്ടിയേ? ആ സൗബൻ ഖിത്രി റസൂലുള്ളാഹിന്റെ വസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ഹദീസല്ലേ? ആ ഖാല അബ്ദു ബിൻ ഹുമൈദ് ഖാല മുഹമ്മദ് ബിൻ അൽ ഫദ്ൽ സഅലനി യഹ്യ ബിൻ മഈൻ അൻ ഹാദൽ ഹദീസ് അവ്വല മാ ജലസ ഇലയ്യ. അദ്ദേഹം എൻ്റെ അടുക്കലേക്ക് ആദ്യം വന്ന സമയത്ത് തന്നെ ഈ ഹദീസിനെ കുറിച്ച് എന്നോട് ചോദിച്ചു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഹദസന ഹമ്മാദ് ബിൻ സലമ ഫഖാല, ഇതിന്റെ റിവായത്തുമായി ബന്ധപ്പെട്ട ഇത് പറഞ്ഞതാണ്. ലൗ കാന മിൻ കിതാബിക, ഇത് നിന്റെ കിതാബിലുണ്ടെങ്കിൽ ഏയ് അത് കാണിച്ചു കൊടുക്കാൻ എന്നുള്ള രൂപത്തിൽ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറയാണ്, ഫഖുംതു ലി ഉഖ്രിജ കിതാബി, ഞാൻ എൻ്റെ കിതാബ് എടുക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കാൻ വേണ്ടി എണീച്ചു. ഫഖബള അലാ സൗബി, എൻ്റെ വസ്ത്രത്തിന്റെ മേൽ എന്തായി പിടിച്ചു. സുമ്മ ഖാല, പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അംലിഹി അലയ്യ, അതെനിക്ക് പറഞ്ഞതാ കേട്ടെഴുതാൻ വേണ്ടി. അംലായുംലി, അംലി എന്ന് പറഞ്ഞാൽ കേട്ടെഴുതാൻ വേണ്ടി പറഞ്ഞു, അതിൻ്റെ അമ്രാണത്. ഫൈനി അഖാഫു അല്ലാ അൽഖാഫ്, ഈ ഹദീ പിന്നെ ഞാൻ നിന്നെ കണ്ടുമുട്ടുകയില്ലേ എന്ന പേടി എനിക്കുണ്ട്. നമ്മൾ ആരെങ്കിലും ഒരാളെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഹദീസ് നിന്നിൽ നിന്ന് എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ലല്ലോ, ആ അതുകൊണ്ട് ഇപ്പൊ തന്നെ പറഞ്ഞ. അല്ല അദ്ദേഹം പറയുന്നു, ഫഅംലൈതുഹു അലൈ, ഞാൻ എന്തായി പറഞ്ഞു കൊടുത്തു. മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞു കൊടുത്ത് കേട്ടെഴുതുന്നതിനെ കുറിച്ചാണ് അംലൈത്തു എന്ന് പറയും. അങ്ങനെ സുമ്മാ ഞാൻ എൻ്റെ കിതാബ് എടുത്തു, ഫഖറഅതു അലൈ, ഞാൻ അദ്ദേഹത്തിന്റെ മേലെന്തായി വായിച്ചു കൊടുത്തു, അതിനൊന്ന് വിശദീകരിച്ചു കൊടുത്തതാണ്. ഇതാണെന്ത് ഹദീസ്.
ഇൻഷാ അല്ലാഹ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.